ഇതിൻ്റെ എതിര് ഗ്രൂപ്പുകാരോ ഒക്കെ എഴുതി അയക്കും, സാർ ഇങ്ങനെ ഇതിന് പോകുന്നതായിട്ട് അറിഞ്ഞു, അവിടെ സാർ അതിന് പോകരുത്, ഞങ്ങൾ തമ്മിൽ വലിയ അടിയാണ് വഴക്കാണെന്നൊക്കെ എഴുതും. ഇത് ഞാൻ പത്രം വായിക്കും, ഞാൻ ടി വി ന്യൂസ് കാണും. അതിലെ അശാസ്ത്രീയമായതോ അനാരോഗ്യകരമായോ ഉള്ള ചർച്ചകൾ ഞാൻ കാണാറില്ല. ഈ ജഡ്ജിമാരെന്ന് പറയുന്നവരെ അടച്ചു മുറിക്കാതിരിക്കണം, അവർ പുറത്തിറങ്ങാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാട് പലരും വെച്ച് പുലർത്തുന്നുണ്ട്. അത് തെറ്റായ ഒരു ധാരണയാണ്. പിന്നെ ജഡ്ജിമാർക്ക് ഇതേപോലുള്ള പൊതു ചടങ്ങുകളിൽ ഇത്രത്തോളം പങ്കെടുക്കാമോ? ഇത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എഴുതി വെച്ചു, പങ്കെടുക്കേണ്ട എല്ലാ പ്രോഗ്രാമിലും ജഡ്ജിമാർക്ക് പങ്കെടുക്കാം, പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാൻ നീതി നടത്തി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. അപ്പം എനിക്ക് ഞാൻ ഈ നീതി നടത്തുന്ന കാര്യത്തിൽ വർഗീയത ഞാൻ നോക്കിയിട്ടില്ല, രാഷ്ട്രീയം നോക്കിയിട്ടില്ല, എനിക്കതൊന്നും പ്രശ്നമല്ല. എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ റിട്ടയർമെൻ്റ് എന്ന് പറയുന്നത് വലിയ ആശ്വാസമായിരുന്നു എന്നുള്ളതാണ് സത്യം. വളരെ വലിയ ആശ്വാസമായിരുന്നു. എന്നെപ്പോലെ സന്തോഷിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നേ എനിക്ക് പറയാൻ പറ്റും. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജഡ്ജിയായിരിക്കുമ്പോൾ, അത് ജില്ലാ ജഡ്ജിയായിരിക്കുമ്പോഴും പല സ്ഥലങ്ങളിലും ഇരിക്കുമ്പോഴും അതേപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജിയായിട്ട് നിന്നപ്പോഴും ധാരാളം കൾച്ചറൽ പ്രോഗ്രാംസിന് ഞാൻ എന്നെ പലരും വിളിച്ചിട്ടുണ്ട്, പല സംഘടനകൾ വിളിച്ചിട്ടുണ്ട്, സ്ഥാപനങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവർ ആ പോകുന്നതിന് മുമ്പ് ഞാൻ അന്വേഷിക്കുക, ഇവർക്ക് വല്ല കേസ് വല്ലതും ഉണ്ടോ, എന്തെങ്കിലും പെൻഡിങ് കേസ് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരടുത്ത് ചോദിച്ചുറപ്പാക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ വിളിക്കുമ്പോൾ, ഇപ്പോൾ ഒന്ന് രണ്ട് human rights ഓർഗനൈസേഷൻസ് അതുപോലെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ അതിനോടനുബന്ധിച്ച്, അതായത് ആ ഡേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ, അതായത് മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ടെങ്കിൽ അതിന് പറയാൻ ഒരു ജഡ്ജി ബാധ്യസ്ഥനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ചില ഒന്ന് രണ്ട് സംഘടനകൾ, രണ്ടോ മൂന്നോ സംഘടനകളിൽ പ്രശ്നം അതുപോലെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന ആ ദിവസത്തിൻ്റെ അതിൻ്റെ തലേന്നോ അതിൻ്റെ തലേന്നോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ ചില കംപ്ലൈൻറ്റ് എഴുതി വരും. ഇതിൻ്റെ എതിര് ഗ്രൂപ്പുകാരോ ഒക്കെ എഴുതി അയക്കും, സാർ ഇങ്ങനെ ഇതിന് പോകുന്നതായിട്ട് അറിഞ്ഞു, അവിടെ സാർ അതിന് പോകരുത്, ഞങ്ങൾ തമ്മിൽ വലിയ അടിയാണ് വഴക്കാണെന്നൊക്കെ എഴുതും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വിളിക്കും. വിളിച്ചതിന് ശേഷം ഞാൻ പറയും, നിങ്ങളിത് ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾ തമ്മിലുണ്ടോ? അല്ല ഉണ്ട് സാർ, അത് അത് കേസ് കിടക്കല്ലേ. ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള പണിയാണെന്നുണ്ടെങ്കിൽ മേലെ എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് ഞാനങ്ങ് ഒഴിവാക്കും. അങ്ങനെ ഈ കേസും വഴക്കും തർക്കമുള്ള സ്ഥലങ്ങളിൽ അന്നും പോകാറില്ല, ഇന്നും പോകാറില്ല. ഇപ്പോഴും ഒരു ഒന്ന് രണ്ട് സംഘടനകൾ ഇതുപോലെ വിളി ഇതുപോലെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ എതിർ ഗ്രൂപ്പുകാർ ഇതേപോലെ പരാതി എഴുതി അയച്ചു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾ തമ്മിൽ കേസുണ്ട്, ആ പല കേസുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനകത്ത് എനിക്ക് സ്റ്റേ ഉണ്ട്, ഇതൊക്കെ. അവസാനം ഞാൻ അവരെ വിളിച്ച് ചോദിച്ചും പറഞ്ഞു, സാർ ഒരു കേസുണ്ട്, ഒരു സ്റ്റേ ഉണ്ട്, പക്ഷേ അത് നമ്മുടെ ഈ പരിപാടിയൊന്നും ബാധിക്കുന്നതല്ല. ഞാൻ പറഞ്ഞു അത് നിങ്ങളെ ബാധിക്കത്തില്ല, പക്ഷേ എന്നെ ബാധിക്കും, എനിക്കതിന് വരാൻ പറ്റില്ല അങ്ങനെയുള്ളതിന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാറുണ്ട്. അതൊഴിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കൾച്ചറൽ പ്രോഗ്രാംസിന് ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള പരിപാടികളോ രാഷ്ട്രീയക്കാരെ തന്നെ അതിനൊന്നും ഞാൻ പോകാറില്ല. അന്ന് ഒരിക്കൽ ഒട്ടും പോയിട്ടില്ല. കാരണം ചിലപ്പം അതിൽ ഈ രാഷ്ട്രീയത്തിൽ തന്നെ വിഭിന്ന രാഷ്ട്രീയക്കാർ ആയിട്ടുള്ള ആളുകൾ തന്നെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും സംഘടനയുടെ കാര്യമോ അല്ലെങ്കിൽ ആരെങ്കിലും അല്ല അനുമോദിക്കാനോ അല്ലെങ്കിൽ അവാർഡ് കൊടുക്കാനോ ഇതിനൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള സംഘടനകൾ വിളിച്ചാൽ ഞാൻ പോകാറുണ്ട്. രാഷ്ട്രീയമായിട്ട് ഉള്ള കാഴ്ചപ്പാടിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രോഗ്രാമിനെ വിളിച്ചാൽ ഞാൻ പോകാറില്ല. അത് പണ്ടും പോകാറില്ല, ഇപ്പോഴും പോകാറില്ല. കാരണം എനിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ല, അതാണ്. അങ്ങനെ ഈ ഇതേപോലെ ഒരു കുറേ പ്രോഗ്രാംസിന് പോകാനിടയായിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഇരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലുമൊക്കെ ഇതുപോലെ കാണും. അപ്പോൾ എനിക്ക് സമയമുണ്ടെങ്കിലാണെങ്കിൽ ഞാൻ പോകും അവ ദിവസങ്ങളിലൊക്കെ. അങ്ങനെ ഒരു ദിവസം മനോരമ പത്രത്തിൽ ഏതാണ്ട് അതിൻ്റെ എനിക്ക് തോന്നുന്നത് ആ ആ മനോരമ പത്രത്തിൽ പല ഭാഗങ്ങളിലായിട്ട് എന്ന് എൻ്റെ ഏഴ് പടം വന്ന് വാർത്തയും വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഒരാക്ഷേപം ഒരാൾ ഉന്നയിച്ചത്. അത് വേറെ ആരും വേറെ ആരുമല്ല, ശ്രീ സെബാസ്റ്റ്യൻ പോൾ തന്നെയാണ് അത് ഉന്നയിക്കുകയും ചെയ്തത്. അപ്പം ഞാൻ അതിന് അതിന് മറുപടിയൊന്നും അർഹിക്കാത്തതായതുകൊണ്ട് ഞാനൊന്നും ഇട്ടതല്ല. ഞാൻ പത്രക്കാരെടുത്ത് എൻ്റെ പടം ഇടണമെന്നോ അല്ലെങ്കിൽ വാർത്ത ഇടണമെന്നോ ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പത്രത്തിൽ വരാറുണ്ട്, അത് പറയാൻ കൊള്ളാവുന്നത് പറയുമ്പോൾ ആയതുകൊണ്ടായിരിക്കാം പത്രത്തിൽ വരുന്നത്, എനിക്കറിയത്തില്ല, അങ്ങനെ വരും. അപ്പോൾ അത് ഞാൻ പറഞ്ഞിടിയിച്ചിട്ടില്ല. പത്രത്തിലോ അല്ലെ ടി വി ന്യൂസിലോ ഒന്നും എൻ്റെ പേര് ഒന്നിടണം അല്ലെങ്കിൽ എൻ്റെ പടം ഇടണം എന്ന് ഞാൻ ഇന്നുവരെ പറയേണ്ട ഇട വന്നിട്ടില്ല എനിക്ക് കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അത് അത് കൂടാതെ ഒരു നിയമസഭാ സാമാജികൻ, ഞാൻ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇതുപോലെ ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു കുറേ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു പെറ്റീഷൻ ഹൈക്കോടതി തന്നു, അപേക്ഷ തന്നു. അതിനകത്ത് അപേക്ഷയ്ക്കകത്തുള്ളത് ഇതാണെന്നാണ്, justice kemal pasha ഈ വർഷം എത്ര പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്? അപ്പോൾ ഒരു ചോദ്യം കേട്ടോ. ഇനി അതേപോലെ അതിനൊക്കെ ചീഫ് ജസ്റ്റിസിൻ്റെ അനുവാദം വാങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ അനുവാദം വാങ്ങിയിട്ടുണ്ടോ? പിന്നെ ഇങ്ങനെ ജഡ്ജിമാർക്ക് ഇതുപോലെ പൊതു ചടങ്ങുകളിൽ പങ്കെടുക്കാമോ, ഇത്രത്തോളം പൊതു ചടങ്ങുകളിൽ പങ്കെടുക്കാമോ തുടങ്ങി കുറേ ചോദ്യങ്ങളാണ്. ബാലിശമായ ചോദ്യമായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് ഇത് എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ ചോദിക്കാനിടയായത് അദ്ദേഹം വിവരമുള്ള ഒരു മനുഷ്യനായിട്ട് കൂടി ഈ ഒരു ധാരണയാണുള്ളത്. ഈ ജഡ്ജിമാരെന്ന് പറയുന്നവരെ അടച്ചു മുറിക്കാതിരിക്കണം, അവർ പുറത്തിറങ്ങാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാട് പലരും വെച്ച് പുലർത്തുന്നുണ്ട്. അത് തെറ്റായ ഒരു ധാരണയാണ്. ജഡ്ജിമാർ ഐസൊലേറ്റഡ് ആയിരിക്കണം എന്നുള്ളത് ഏത് ചില കാര്യങ്ങളിൽ, അതായത് ഇൻസുലേറ്റഡ് ആയിരിക്കണം. ഇൻസുലേറ്റഡ് ആവുന്ന എന്താ കാര്യം എന്നറിയോ? ആളുകളുടെ സ്വാധീനം ഒന്നും അടുത്തോട്ട് വരാൻ പാടില്ല. ശരിയാണ്. അതാ പറഞ്ഞ ആ ഏതെങ്കിലും ലിറ്റിഗൻസിൻ്റെ അടുത്തോ ഏതെങ്കിലും കേസിലെ കക്ഷികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അന്നും ആ പ്രോഗ്രാമിനൊന്നും ഞാൻ പോകത്തില്ല. അങ്ങനെയുള്ള വഴക്കും വയ്യാവരിയുള്ള സ്ഥലത്തൊന്നും ഞാൻ ചെന്ന് കയറുകയല്ല. അപ്പം ഇത് അത് മനസ്സിലാക്കിയിരുന്നാൽ മതി. അതല്ലാതെ ജഡ്ജസിനെ കൾച്ചറൽ പ്രോഗ്രാംസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, പക്ഷേ ജഡ്ജിക്ക് താല്പര്യം, അതായത് എന്തെങ്കിലും ഒരു സ്ഥാപിത താല്പര്യം വരുന്ന ഒരു ഇടപാടായി മാറരുത്. ഏതെങ്കിലും കേസിനെ ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു ഇടപാടായിട്ടും അത് മാറാൻ പാടില്ല എന്നുള്ളതൊഴിച്ചാൽ ജഡ്ജസിന് ഇതിലൊക്കെ ഇടപെടാം. കാരണം ജഡ്ജസും മനുഷ്യരാണ്. അതാ കാര്യം, ജഡ്ജസും മനുഷ്യരാണ്. അവരെ കുത്തി മുറിവേൽപ്പിച്ചാൽ അവരുടെ ദേഹത്തുനിന്നും വരുന്നത് ചോര തന്നെയാണ്, രക്തമാണ്, അല്ലാതെ വേറെയൊന്നും അല്ല. അപ്പോൾ ജഡ്ജസ് മനുഷ്യരായതുകൊണ്ട് തന്നെ ഒരു സമൂഹ ജീവിയായിട്ട് തന്നെ അവരും പോകണം എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ട്. മാത്രമല്ല, ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ചിലർ പറയും ടി വിയിലെ ന്യൂസുകളൊന്നും കാണരുത്. എനിക്ക് അതിൽ യാതൊരു ഒന്നും തോന്നിയിട്ടില്ല. വളരെ വലിയ ആളുകളെന്നൊക്കെ നടിക്കുന്നവരൊക്കെ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ടി വിയിലെ ഒന്നും കാണരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനല്ല, ഞാനത് കാണും ടി വിക്കകത്തുള്ളത് കാര്യം. സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്ന് ഒരു ജഡ്ജി മനസ്സിലാക്കിയില്ലെങ്കിൽ അയാൾ എങ്ങനെ നീതി നടത്തും? അപ്പം സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നു, ആനുകാലികമായിട്ടുള്ള സംഭവ വികാസങ്ങൾ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഇത് ഞാൻ പത്രം വായിക്കും, ഞാൻ ടി വി ന്യൂസ് കാണും. അതിലെ അശാസ്ത്രീയമായതോ അനാരോഗ്യകരമായോ ഉള്ള ചർച്ചകളും ഞാൻ കാണാറില്ല. പിന്നെ രാഷ്ട്രീയം, കാർ തമ്മിൽ കിടന്ന് അടി കൂടുന്നതും ഗോഗോ വിളിക്കുന്നതും തെറി വിളിക്കുന്നതുമായിട്ടുള്ള കാര്യം അതൊന്നും ഞാൻ കാണത്തില്ല. അല്ലാതെ ആനുകാലികമായിട്ടുള്ള സംഭവങ്ങൾ എന്തുണ്ടോ അത് കാണും. കാരണം അത് കാണണം. കാരണം അത് കണ്ട് കണ്ടില്ലെങ്കിൽ ഒരു ജഡ്ജിക്ക് നീതി നടത്താൻ പറ്റത്തില്ല. അപ്പം സമൂഹത്തിൽ എന്ത് നടക്കുന്നു, സമൂഹം എങ്ങോട്ട് മൂവ് ചെയ്യുന്നു, ഏതാണ് അതിൽ ശരി സമൂഹത്തിൻ്റെ ഭാഗത്ത്, ഇത് ഒന്ന് മനസ്സിലാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ജഡ്ജിക്ക് ഇതിനെക്കുറിച്ചുള്ള വിവരം വേണം. പക്ഷെ അതൊരു കേസിനെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറരുത്. പിന്നെ ഒരു കേസ് കണ്ടാൽ എന്നെ അതൊന്നും സ്വാധീനിച്ചിട്ടില്ല. കാരണം എനിക്ക് എൻ്റേതായ വിലയിരുത്തലുകൾ അവിടെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. ഈ അതല്ലാതെ എനിക്ക് ആരെങ്കിലും ഇരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതൊന്നും എന്നെ ബാധിക്കത്തില്ല. അങ്ങനെ ബാധിക്കുമെന്ന് ഭയമുള്ളവർ യഥാർത്ഥത്തിൽ ജഡ്ജിയായിരിക്കാൻ യോഗ്യരല്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ബാധിക്കാൻ പാടില്ല. എക്സ്ട്രേനിയസ് ആയിട്ടുള്ള ഒരു കൺസിഡറേഷനും നമ്മുടെ ഒരു വിധിയിലും കടന്നുകൂടാൻ പാടില്ല, അങ്ങനെ ബാധിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കും, കാരണം ഈ ജഡ്ജിമാരാകുമ്പോൾ മുറിയിൽ അടച്ചിരുന്നോണം, ആ ഒരു വീട്ടിന് വെളിയിൽ ഇറങ്ങാൻ പാടില്ല കേട്ടോ, അവർ ഈ രീതിയിൽ. അത് പക്ഷേ കുറേ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാറുണ്ട്. ഒഴിവാക്കാറുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ജഡ്ജിയായിരിക്കുമ്പോൾ ഞാൻ ഞാൻ ഒരൊറ്റ കടകളിലും പോകാറില്ല, അതൊന്നും പോകത്തില്ല. ഏതെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം, എനിക്ക് പോലും എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ പോവും, അല്ലെങ്കിൽ എൻ്റെ മക്കൾ പോവും, ഞാൻ പോകാറില്ല.
ഞാൻ കാരണം എന്താ, ജഡ്ജി എന്നുള്ള ഒരു ലേബൽ വെച്ചുകൊണ്ട് ഒരു പർച്ചേസിൻ്റെ ഒരു സ്ഥലത്ത് ചെല്ലാൻ പാടില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് പോകുന്നുണ്ട്, അതെനിക്ക് പോകാം, അത് അത്യാവശ്യമുള്ള, അത് ഞാൻ സാധാരണ പോവുകയല്ല. അതിനിവിടെ ആളെ ഞാൻ നിർത്തിയിട്ടുണ്ട് എനിക്ക് പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ. ഞാൻ വളരെ റയറായിട്ട് എനിക്ക് തന്നെ നോക്കിയെടുക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അല്ലാതെ ഈ ഇങ്ങനെയുള്ള ഒന്ന്, അത് പണ്ടേ എൻ്റെ ആ ശീലം അങ്ങനെ ആയിപ്പോയതാണ്. ഈ ജഡ്ജിയായി തൊണ്ണൂറ്റിനാലിന് ശേഷം ഞാൻ ഈ കടകളിലോ മാർക്കറ്റിലോ ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ ഇപ്പം ഞാൻ മീൻ വാങ്ങിക്കാൻ പോകും, ഒരു കുഴപ്പമില്ല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട മത്സ്യം എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഈ പോർട്ടിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. പലപ്പോഴും യാത്രയുടെ ഇടയിലൊക്കെ കയറാറുണ്ട്. അത് അല്ലാതെ വളരെ ചുരുക്കമായിട്ടുള്ള ആ രീതിയിലുള്ള പർച്ചേസിനല്ലാതെ ഞാൻ പോവുകയല്ല. അങ്ങനെ പോ പണ്ട് പോകാൻ പാടില്ലാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയാം, ഇപ്പോൾ ജഡ്ജിയാണെങ്കിൽ ചിലപ്പോൾ ഒരു ശകലം വില കുറച്ച് തരും ചിലപ്പോൾ. അങ്ങനെ ഒരിക്കലും വേണ്ട. പണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതായത് ഞാൻ ഇവിടുന്ന് കോഴിക്കോട് ഞാൻ ഇരിക്കുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ, ജില്ലാ ജഡ്ജിയാണ്, അവിടെ വർക്ക് ചെയ്യുമ്പോൾ ഇവിടുന്ന് ട്രെയിനിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളെ കാണാൻ, അന്ന് അവർ അഞ്ചലാ താമസം. എന്നിട്ട് വൈഫും മക്കളെയും കൊണ്ടുപോയില്ല, ഞാൻ തന്നെ താൻ ട്രെയിനിൽ വന്നിട്ട് പിറ്റേന്ന് ഞാൻ ട്രെയിനിൽ തിരിച്ചു വരുവാണ്. അവരെ ഇടയ്ക്ക് വന്നൊന്ന് കണ്ടിട്ട് പോകണമല്ലോ. അങ്ങനെ കണ്ടിട്ട് പോകാനായിട്ട് പോകുമ്പോൾ തിരിച്ചു പോവാണ്. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയിട്ട് അന്ന് ജഡ്ജസ് ബംഗ്ലാവിലേക്ക് ഏതാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോ ദൂരം വരും. അപ്പം ഞാൻ ഒരു ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറി കയറി പോയപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ഗേറ്റിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇയാൾ പൈസ വാങ്ങിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പൈസ വാങ്ങിയേ പറ്റൂ. കാരണം ഞാൻ അല്ല സാറേ അത് വാങ്ങിച്ചുകൂടാ. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു വാങ്ങിക്കൂടാന്ന്? അല്ല, ഞങ്ങൾ അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന്. ഞാൻ പറഞ്ഞു, എങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന്? എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ വാങ്ങണം, എനിക്കിത് വെറുതെ വേണ്ട. കാരണം നിങ്ങൾ നിങ്ങളുടെ പെട്രോളും ചിലവാക്കി എന്നെ നിങ്ങളുടെ ഈ വണ്ടിക്കകത്ത് അതിന് തേയ്മാനം ഉണ്ടാവും, ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്നു. എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ സാധാരണ വാങ്ങിക്കുന്ന പൈസ എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ചോണം, കൂടുതൽ വാങ്ങിക്കണ്ട, കുഴപ്പമില്ല. അയാൾ അവസാനം വളരെ നിർബന്ധിച്ച് മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് അയാൾ പൈസ വാങ്ങിക്കൊണ്ടുപോയത്. അങ്ങനെ ചില ചെയ്യും. അതെനിക്ക് താല്പര്യമുള്ളൊരു കാര്യമല്ല. എനിക്ക് അങ്ങനെ വെറുതെ തരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ആരുടെ നിന്നും അക്സെപ്റ്റ് ചെയ്യാറില്ല. എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നല്ലാതെ. എനിക്ക് അടുപ്പമുള്ള, എൻ്റെ വളരെ അടുപ്പമുള്ള ബന്ധുക്കളോ അത്ര അടുപ്പമുള്ള ഒരു ഒന്നോ രണ്ടോ സുഹൃത്തുക്കളോ ഒക്കെ എനിക്കുണ്ട്. അവരൊക്കെ തരുന്ന സാധനങ്ങളല്ലാതെ അത് അന്ന് വാങ്ങാറില്ല. ഇപ്പോൾ ഇപ്പോഴതൊക്കെ വാങ്ങിക്കും, പണ്ട് അത് വാങ്ങത്തില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഒരു ബിഹേവിയർ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. കാരണം നമ്മൾ ഒരു കാരണവശാലും ഒന്നിലും സ്വാധീനിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു നിയമസഭാ സാമാജികനെ ഈ ചോദ്യം ചോദിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കോടതിൻ്റെ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റാഫ് അവർ കൊണ്ടുവന്ന്, കൺസേൺഡ് സ്റ്റാഫ് വന്ന് എൻ്റെ അടുത്ത് ഇത് കൊണ്ടുവന്നു പറഞ്ഞിട്ട്, സാർ ഇത് സാറ് മറുപടി കൊടുക്കേണ്ട കാര്യമുള്ളതല്ല, ഇതൊന്നും വിവരാവകാശത്തിൻ്റെ ഇതിൽ വരുന്നതല്ല, പർവ്യൂവിൽ വരുന്നതല്ല. ഞാൻ പറഞ്ഞ അങ്ങനല്ല, ഒരു എം എൽ എ ആ ചോദിച്ചത്, നമ്മളതിന് മറുപടി കൊടുക്കണം കേട്ടോ. അതെനിക്കിഷ്ടമുള്ള ആളാണ്, പക്ഷേ അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, എനിക്കതിന് മറുപടി എഴുതി കൊടുക്കണം. ഞാൻ ഈ ചോദ്യങ്ങൾക്ക് മറുപടി എഴുതാൻ പറഞ്ഞു കൊടുത്തു, എന്തൊക്കെ എഴുതണമെന്ന്. എത്ര പരിപാടികളിൽ, പൊതുപരിപാടികളിൽ ഈ justice kemal pasha ഈ വർഷം പങ്കെടുത്തിട്ടുണ്ട്? ധാരാളം എണ്ണം ഉണ്ട്, എണ്ണം പറയാൻ അറിഞ്ഞൂടാ, അതുപോലെ ഉണ്ട്, ഇനിയും പോവും. അതാ എഴുതി കൊടുത്തു ഒന്നേ ഒരു ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി, ചീഫ് ചീഫ് ജസ്റ്റിസ് ഓഫ് കേരളയുടെ ഇന്ന് ഇതിന് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ടോ? കേരള ഹൈക്കോർട്ടിൻ്റെ ചീഫ് ജസ്റ്റിസിൻ്റെ ഇന്ന് പെർമിഷൻ വാങ്ങിയിട്ടുണ്ടോ? ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ഇനി അടുത്തത്, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിൻ്റെ ഇന്ന് അനുവാദം വാങ്ങിച്ചിട്ടുണ്ടോ? ഒരു കാരണവശാലും വാങ്ങിയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ജഡ്ജിമാർക്ക് ഇതേപോലുള്ള പൊതു ചടങ്ങുകളിൽ ഇത്രത്തോളം പങ്കെടുക്കാമോ? ഇത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എഴുതി വെച്ചു, പങ്കെടുക്കേണ്ട എല്ലാ പ്രോഗ്രാമിലും ജഡ്ജിമാർക്ക് പങ്കെടുക്കാം, പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ജഡ്ജിമാർ ചെല്ലാൻ പാടില്ലാത്ത ഒരു സാഹചര്യങ്ങളിൽ മാത്രം ജഡ്ജിമാർ പോകാൻ പാടില്ല. അതല്ലാത്ത ഇതെല്ലാ പൊതുയിടങ്ങളിലും ജഡ്ജിമാർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് അതിൻ്റെ തെറ്റ് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞങ്ങൾ വളരെ അടുപ്പമായിട്ട് തന്നെ പെരുമാറി. ഒരുപാട് പൊതുയിടങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്, പിന്നെ ഒന്നിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയാണ് ഉള്ളത് ഇതിനെക്കുറിച്ച്, എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത്. ഈ ജഡ്ജിമാരെ കണ്ട് പേടിക്കേണ്ട ഒരു വസ്തുവല്ല ജഡ്ജി എന്ന് പറയുന്ന ആൾ. ആ ജഡ്ജി എന്ന് പറയുന്ന ആളുടെ സ്വന്തം കാര്യമല്ല അവിടെ നിന്ന് തീരുമാനിക്കുന്നത്. അത് കാരണം ജഡ്ജി ഭയക്കേണ്ട കാര്യമില്ല. നേരായിട്ടും നീതിയായിട്ടും ഉള്ള കാര്യങ്ങൾ അവിടെ നിന്ന് നടത്താൻ വേണ്ടിയാണ് ഈ ജഡ്ജിമാരെ നിയോഗിച്ചത് എന്ന് മാത്രം പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. അതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇരുന്നപ്പോൾ, ഹൈക്കോടതിയിലിരുന്നപ്പോൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. കേസുകളുടെ എണ്ണം കാര്യങ്ങളൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കേസുകൾ ഒരുപാട് തീർക്കാനിടയായിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ വളരെ സന്തോഷമുണ്ട് എനിക്കത്, അത്രത്തോളം ജോലി ചെയ്യാൻ പറ്റിയതായിട്ട്. പിന്നെ എനിക്ക് അത്രയും ഉറപ്പുള്ളത്, എനിക്ക് വേണ്ടി നമ്മുടെ നാട്ടുകാർ അവരുടെ പണം നികുതി പണത്തിൽ നിന്ന് ചിലവാക്കിയേക്കുന്ന ഓരോ രൂപയ്ക്കും ഞാൻ അതിൻ്റെ ഇരട്ടി പ്രതിഫലം വാങ്ങേണ്ട രീതിയിലുള്ള ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വിഷമമില്ല, ഞാനത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചെയ്യാത്തവരെ ഞാനത് ക്രിട്ടിസൈസ് ചെയ്ത് വിമർശിച്ചിട്ടുമുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ, അവിടുന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഒരൊറ്റ കേസ് വാദം കേട്ട കേസ് ജഡ്ജ്മെൻറ്റ് പറയാതെ ഞാൻ ഇറങ്ങി വന്നിട്ടില്ല. അത് ഉണ്ടെങ്കിൽ ആരെങ്കിലും പറയട്ടെ, ഇനിയും പറയാമല്ലോ. ഇന്ന് വരെ അത് ആ കേട്ടതെല്ലാ കേസുകളും തീർത്തിട്ടല്ലാതെ ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ടില്ല. അവസാനത്തെ ദിവസം പോലും ഇത് ഇരിക്കുമ്പോൾ ട്വൻറ്റി ഫോർത്താണ്, രണ്ടായിരത്തി പതിനെട്ട് മെയ് ട്വൻറ്റി ഫോർത്തിനാണ് ലാസ്റ്റ് ഡേ സിറ്റിങ്.
അന്ന് പോലും വാദം കേട്ട കേസ് ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ടാണ് വന്നേക്കുന്നത്. അന്ന് ആ അന്ന് പിന്നെ ചീഫ് ജസ്റ്റിസിൻ്റെ കൂടെ ഇരുന്നത്, അത് കാരണം വലുതായിട്ടൊന്നും വന്നില്ല, എന്തോ ഒരു ചെറിയ ഒന്നോ രണ്ടോ ഓർഡറേ ഉള്ളൂ. തലേ ദിവസം, അതിൻ്റെ തലേ ദിവസം അത്യാവശ്യമാണെന്ന് കേൾക്കണമെന്നും പറഞ്ഞ് ഒരു സിവിൽ അപ്പീൽ എൻ്റെ അടുത്ത് വാദം പറയാൻ വന്നു. സാധാരണ രീതിയിൽ വിരമിക്കുന്നതിൻ്റെ തലേ ദിവസം ഒന്നും ആരും ഒന്നും കേൾക്കത്തില്ല. ഞാൻ പറഞ്ഞ അത്ര അത്യാവശ്യമാണോ? ആ, ഞാൻ ഇനി ഞാൻ പറഞ്ഞ എനിക്ക് ഒരു ദിവസമേ ഉള്ളൂ, അല്ലത് ഞാൻ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറേ എടുക്കത്തുള്ളൂ വാദം പറയാനെന്ന് വക്കീൽ പറഞ്ഞു. എതിർഭാവവും പറഞ്ഞു, അത് റെഡിയാണെന്ന് ചോദിച്ചാൽ ആണെന്ന് പറഞ്ഞു. അവർക്കൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് ധാരണയുണ്ട്. അപ്പോൾ ഇത്രയും അത്യാവശ്യക്കാരൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായാലും പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ജോലി ചെയ്ത് തീർക്കണമല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇത് ഉച്ചയ്ക്ക് മുമ്പ് നിർത്തണം, കാരണം എനിക്കിത് കേട്ട് ജഡ്ജ്മെൻറ്റ് ഡിക്റ്റേറ്റ് ചെയ്ത് അതും കറക്റ്റ് ചെയ്തുകൊണ്ട് ഇനി വേറെ സമയമില്ല, നാളെ ഞാൻ ഈ സിംഗിളായിട്ടല്ല ഇരിക്കുന്നത് എന്നും പറഞ്ഞു. പറഞ്ഞു വാദം പറഞ്ഞു. അന്ന് ആ ജഡ്ജ്മെൻറ്റ് നല്ല നിയമവശമുള്ള എന്തോ ഒരു മാറ്റർ ഏതാന്ന് ഞാൻ ഓർക്കുന്നില്ല പറഞ്ഞു. അവർ ആർഗ്യ ചെയ്ത ആ മാറ്റർ അത് കേട്ട് അവിടെ ഇരുന്ന് അതിൻ്റെ ജഡ്ജ്മെൻറ്റും പറഞ്ഞ് അന്ന് തന്നെ കറക്റ്റ് ചെയ്ത് ജഡ്ജ്മെൻറ്റും കൈ കൊടുത്തിട്ടാണ് ഞാൻ പിറ്റേന്ന് ഈ വിരമിക്കാൻ വേണ്ടിയുള്ള ദിവസം കോടതിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ വിരമിക്കാൻ പോകുന്ന ദിവസം വന്നപ്പം സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് ഒരാൾ എനിക്ക് വളരെ സന്തോഷമാണെന്നും പറഞ്ഞ് വിങ്ങി പൊട്ടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്തെന്നറിയോ, ഇത് ഈ ഈ ഈ വിരമിക്കലെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ വയസ്സെന്ന് പറയുന്നത് age is only a number എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഞാൻ കണക്കാക്കുന്നുള്ളൂ, വയസ്സൊന്നും ഞാൻ നോക്കാ കണക്കാക്കാറില്ല. അപ്പോൾ പക്ഷേ ഒരനിവാര്യതയാണ് ഈ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത്. ഒരു ഏജ് ഫിക്സ് ചെയ്തിട്ടുണ്ട് റിട്ടയർമെൻറ്റിന്. സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അമ്പത്തഞ്ച് വയസ്സ്, അതിപ്പോൾ അത് മാറ്റി അറുപത്താറ് അമ്പത്താറാക്കി. കുറച്ച് നാളായിട്ട് സർക്കാർ എങ്ങനെ അത് അമ്പത്താറാക്കി എടുത്തു, അമ്പത്താറാക്കി. പക്ഷേ ഈ അമ്പത്താറ് വയസ്സിലൊക്കെ ഒരാൾ റിട്ടയർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വളരെ കഷ്ടമാണ്. ഇപ്പം ലൈഫിൻ്റെ ലോഞ്ചിവിറ്റി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഇത്രയും മെഡിക്കൽ എയ്ഡും ഒക്കെ ഉണ്ട്, ഏതാണ്ട് എൺപത് വയസ്സ് ആവറേജ് ജീവിച്ചിരിക്കും. ഈ അമ്പത്താറിൽ പിരിയുന്ന ഒരാൾ കേട്ടോ, അയാൾ പിന്നെ എത്ര നാൾ ജീവിച്ചിരിക്കണമെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു ആവറേജ് നമ്മൾ ശരാശരി എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് വർഷം കൂടെ വീണ്ടും ജീവിച്ചിരിക്കണം. അതിലെ പോട്ടെ ഒരു ഇരുപത് വർഷം ജീവിച്ചിരിക്കണം. ഇവരെങ്ങനെ ജീവിക്കും? ഇത് യഥാർത്ഥത്തിൽ ഈ റിട്ടയർമെൻറ്റിൻ്റെ ഏജ് എന്നൊക്കെ പറയുന്നത് ഈ അൻപത്താറെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത്, ഇത് പണ്ട് അത് ശരിയാണ്, കാരണം അന്ന് ഇത്രയും മെഡിക്കൽ എയ്ഡൊന്നുമില്ല, ഇത്രത്തോളം ആളുകൾ ഈ ഇത് ആരോഗ്യ കാര്യത്തിൽ ബോധവാന്മാരും ബോധവതികളുമല്ല. പക്ഷെ നേരെ മറിച്ച് ഇന്ന് ഈ അമ്പത്താറ് വയസ്സൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരാണ്. അപ്പോൾ ആ ഒരു ആ രീതിയിലാണ് പോകുന്നത്. കാരണം അവരുടെ ലോഞ്ചിവിറ്റി ലൈഫിൻ്റെ വീണ്ടും കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അതുവഴി പക്ഷേ ഈ റിട്ടയർ ചെയ്യുന്നവരാണ്. എന്നാൽ ഈ റിട്ടയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, എനിക്കൊരു സങ്കടവും ഇല്ല, ഞാൻ വളരെ സന്തോഷവാനായിട്ടും സന്തോഷവതിയായിട്ടാന്ന് പറഞ്ഞിട്ട് വിങ്ങിപ്പൊട്ടി ഏങ്ങലടിച്ചിട്ട് പോകുന്ന ആളുകളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
പക്ഷേ നേരെ മറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വലിയ റിലീഫായിരുന്നു അത്. കാരണം റിലീഫാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ആ സർവീസിലെ ഒരു ആ ആ ഹൈക്കോടതിയിൽ ഞാൻ ഇരിക്കുന്ന ആ സർവീസിൽ ഒരു ലാസ്റ്റ് പീരീഡ് എന്ന് പറയുന്നത് കുറേ ആളുകളുമായിട്ട് ഗുസ്തി കൂടേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. ഒരു പല കാര്യങ്ങളുകൊണ്ടാണ്. അതൊന്നും എൻ്റെ കുഴപ്പം കൊണ്ടായിരുന്നില്ല, ഞാൻ നീതി നടത്തി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. അപ്പം എനിക്ക് ഞാൻ ഈ നീതി നടത്തുന്ന കാര്യത്തിൽ വർഗീയത ഞാൻ നോക്കിയിട്ടില്ല, രാഷ്ട്രീയം നോക്കിയിട്ടില്ല, എനിക്കതൊന്നും പ്രശ്നമല്ല. രാഷ്ട്രീയക്കാർ ഏത് രാഷ്ട്രീയക്കാരനായാലും അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടവനായാലും ആ മതമൊന്നും ഞാൻ നോക്കത്തില്ല, ഞാൻ അതിനനുസരിച്ചുള്ള നീതി നടത്തും. പക്ഷേ അങ്ങനെ നടത്താൻ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ചില വിലങ്ങിടാനും ചങ്ങലക്കിടാനും ആളുകൾ വരും. പക്ഷെ അത് നമ്മൾക്ക് അത് അപ്പോഴും ഞാൻ ഓർക്കുന്ന എൻ്റെ അന്നേരത്തെ തത്വം എന്താണെന്നറിയോ? ഞാൻ ഓർക്കുന്നത് ഡോക്ടർ അംബേദ്കർ ഈ നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞേക്കുന്നതാണ് എൻ്റെ ഓർമ്മ അന്ന് ആ മനസ്സിലൊക്കെ എനിക്ക് വരുന്നത്. അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, അത് മലയാളത്തിൽ ഞാൻ പറയുകയാണ്. അതായത് നിങ്ങൾ ചങ്ങലയ്ക്കുള്ളിലല്ലെങ്കിലും നിങ്ങളുടെ മനസ്സിന് യഥാർത്ഥ സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ അടിമയാണ്. അപ്പോൾ അടിമകളെ സാധാരണ ചങ്ങലയ്ക്കുള്ളിലിടും, ചങ്ങലയിലിടും. അത് എന്ന് പറയുന്ന പോലെ അത് നിങ്ങൾ ചങ്ങലയ്ക്കുള്ളിലല്ലെങ്കിലും നിങ്ങളുടെ മനസ്സിന് യഥാർത്ഥ സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ അടിമയാണ്. എന്നിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ജയിലറയ്ക്കുള്ളിലല്ലെങ്കിലും നിങ്ങളുടെ മനസ്സിന് യഥാർത്ഥ സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങളൊരു ജയിൽ പുള്ളിയാണ്. അപ്പോൾ ജയിലിൽ കിടക്കുന്നവർക്ക് തുല്യമാണ്. പിന്നെ അവസാനം അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഒരു കാര്യം കൂടെ ഉള്ള, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളായാലും, അതായത് ബയോളജിക്കലി മരിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സ് സ്വതന്ത്രമല്ലെങ്കിൽ you are a dead man, നിങ്ങൾ മരിച്ച ഒരാളാണ് എന്നാണ്. എന്ന് വെച്ചാൽ ഒരാളുടെ എക്സിസ്റ്റൻസ്, ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് അയാളുടെ ശാരീരികമായിട്ടുള്ള പ്രസൻസോ ജീവനോ അല്ല, നേരെ മറിച്ച് അയാളുടെ മനസ്സിൻ്റെ സ്വാതന്ത്ര്യമാണെന്നാണ് ഡോക്ടർ അംബേദ്കർ, നമ്മുടെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ജൂറിസ്റ്റ് എന്ന് ഞാൻ പറയുന്ന ആൾ. പലരും അതിന് ചില എതിരഭിപ്രായങ്ങളൊക്കെ ചില ആളുകൾക്ക് കാണും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും വലിയ ജൂറിസ്റ്റ് ഞാൻ കണ്ടേക്കുന്നത് നമ്മുടെ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ജൂറിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ വാക്കുകൾ എൻ്റെ മനസ്സിൽ വരാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സ് ഫ്രീയാണ്, അതുകൊണ്ട് ഞാൻ ശരിയായ കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അതിനെ ഒരാൾ തെറ്റാണെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിന് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ ചങ്ങലയ്ക്കുള്ളിലല്ല, ഞാൻ അടിമയല്ല, അതുപോലെ ഞാൻ ജയിൽ പുള്ളിയല്ല, ഞാൻ മരിച്ചവനുമല്ല, ജീവിച്ചിരിക്കുന്നവനാണ്. ഈ കാഴ്ചപ്പാട് എനിക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് അതിനെതിരെ പ്രവർത്തിക്കാനൊക്കെ ആളുകൾ കാണും. അങ്ങനെ ക്രിമിനൽ ജൂറിസ്ഡിക്ഷനിലിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അന്ന് ഒരുപാട് കേസുകൾ, വലിയ വലിയ മാറ്ററുകൾ, അടിയന്തര പ്രാധാന്യമുള്ളതൊക്കെ എടുത്ത് തീർത്തു. അങ്ങനെ തീർത്തുകൊണ്ടിരുന്നു. തീർത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ ഒരു കേസ് എല്ലാം കഴിഞ്ഞിട്ട് മറ്റൊരു കേസ്, അത് ഏത് കേസാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു സുപ്രീം കോടതിയിലെ ഒരു അഭിഭാഷക, സീനിയർ അഭിഭാഷകനാണ് അതിവിടെ വന്ന് ആർഗ്യ ചെയ്തത്. ഒരു പ്രത്യേക legal പോയിൻ്റാണ് ആർഗ്യ ചെയ്തത് കേട്ടോ. ഇത് അത് ആരും അതുവരെ ഒരു തീരുമാനം അതിൽ ഇല്ലാത്ത ഒരു സബ്ജക്റ്റാണ് ആർഗ്യ ചെയ്തേക്കുന്നത്. അതായത് അത് ഒരു ഒരു കേസ്, കേരളത്തിലെ ഒരു കേസ് സി ബി ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. സി ബി ഐ അതിനകത്ത് കുറ്റപത്രം കൊടുക്കുന്നു, ചാർജ് ഷീറ്റ് കൊടുക്കുന്നു. ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ ആ സി ബി ഐ ഇതിന് കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ യു എ പി എ ഒക്കെ ഉള്ള നിയമം അതിൽ വരുന്നതാണ്. അതാരും ഊഹിക്കേണ്ട ഏത് കേസാണെന്നൊന്നും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ കേസിനകത്ത് വലിയ രണ്ടാളുകൾ, വലിയ പുള്ളികൾ പ്രതികളാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് സി ബി ഐക്ക് കുറ്റപത്രം കൊടുക്കണമെങ്കിൽ സി ബി ഐ സാങ്ഷൻ വാങ്ങിക്കുമ്പോൾ എവിടുന്ന് വാങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് സി ബി ഐ അതിൽ നിന്ന് വാങ്ങിയത് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നാണ് സാങ്ഷൻ വാങ്ങിച്ചത്, അവിടുത്തെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് സാങ്ഷൻ വാങ്ങിച്ചേക്കുന്നത്. അത് പോരാ, കേരളത്തിലെ കേസായതുകൊണ്ട്, കേരളത്തിൽ നിന്ന് ഹാൻഡ് ഓവർ ചെയ്ത കേസായതുകൊണ്ട് ഇവിടെ കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങണം എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കാതിരിക്കാനാ, സാങ്ഷൻ കൊടുക്കരുത്, അതാണ് കാര്യം. അപ്പോൾ ഇത് വാങ്ങണം, ഇത് ഏത് വാങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ആർഗ്യൂ ചെയ്തു. അദ്ദേഹം രണ്ട് ദിവസം എൻ്റെ മുമ്പിൽ അത് ആർഗ്യൂ ചെയ്തു. ആർഗ്യൂ ചെയ്തപ്പോഴൊക്കെ ഞാൻ കൗണ്ടർ ചെയ്തു. കാരണം ആ പറയുന്നത് കാര്യം ശരിയല്ല, ഇങ്ങനല്ലേ, ഇതല്ലേ, അതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അവസാനം ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസമാണ് ഇന്ന് എൻ്റെ ഓർമ്മ, ആ അങ്ങനെ ഇത് ആർഗ്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിനി ഒരു ഒരു രണ്ട് മണിക്കൂറൂടെ വന്നാൽ ഒരു മണിക്കൂറൂടെ വേണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ മൺഡേ വെക്കാമെന്ന് പറഞ്ഞു, തിങ്കളാഴ്ച വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് എനിക്ക് ഇടുക്കി ജില്ലയുടെ ചാർജാണ്, തൊടുപുഴ ജില്ലയുടെ ജുഡീഷ്യൽ ഡിസ്ട്രിക്റ്റിൻ്റെ ചാർജുള്ള ജഡ്ജിയാണ് ഞാൻ. അപ്പോൾ അവിടെ ഒരു വലിയ പ്രോഗ്രാം ഈ ഉണ്ടായി. അത് മറയൂർ വെച്ച് വലിയൊരു ഫങ്ഷനാണ്. ആ നാട്ടുകാരെല്ലാം കൂടുന്ന വലിയ വലിയ ഫങ്ഷനാണ്. legal സർവീസിൻ്റെ ഏതാണ്ട് എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിൻ്റെ കൂടെ ഒരു കോടതി ഉദ്ഘാടനമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിന് പോകേണ്ടതാണ്. അപ്പോൾ എന്നെ അവർ എല്ലാവരും കൂടെ നാട്ടുകാരും ഒക്കെ വന്ന് വിളിച്ചതാണ്. എൻ്റെ സംഘാ സംഘാടകരും എല്ലാം കൂടെ വന്ന് വിളിച്ചു. അവിടുത്തെ ബാർ അസോസിയേഷനിൽ നിന്ന് ആളുകൾ വന്നു. അപ്പോൾ ഞാൻ എനിക്ക് പോകണം. ഞാൻ ഇവിടുന്ന് അപ്പോൾ എനിക്ക് ഈ വെള്ളിയാഴ്ച ഞാൻ അങ്ങനെ എനിക്ക് പോകാൻ നേരത്തെ ഇത്രയും ഈ കേസ് ഇത്രയായി, രണ്ട് ദിവസം ഞാൻ മെനക്കെട്ട കാര്യമാണ്. അതെൻ്റെ മൈൻഡ് അപ്ലൈ ചെയ്തു, എൻ്റെ മനസ്സിലതുണ്ട്. ഇനി ഇത് അദ്ദേഹം ആർഗ്യ ചെയ്യേണ്ട കാര്യമൊന്നും യഥാർത്ഥത്തിലില്ല. എന്നാലും ആവശ്യമില്ലാതെ അത് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി, ഈ ഒരു മണിക്കൂർ വേണമെന്ന്.
ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യമില്ല എന്നുള്ളത് എനിക്ക് തോന്നി. തോന്നിയപ്പോൾ ഞാൻ എന്തായെന്നറിയോ, ഞാൻ ഒരു ജഡ്ജ്മെൻറ്റും റിസർവ് ചെയ്യാറില്ല, പാർട്ട് ഹേർഡായിട്ട് എടുത്ത് വെക്കാറുമില്ല. എന്നാലും ഞാനൊരു കാര്യം ചെയ്തു, ഇത് ഇത് പാർട്ട് ഹേർഡായിട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ പാർട്ട് ഹേർഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇത് മാറ്റാൻ ഒക്കത്തില്ല. അപ്പം ഞാനിത് പാർട്ട് ഹേർഡായിട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞ അലുമാരക്കകത്ത് എടുത്ത് അത് വെച്ചേക്കാൻ പറഞ്ഞു ചേമ്പറിൽ ആ ഫയല്. ഞാൻ കൊണ്ടുവന്നൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ പ്രോഗ്രാമിന് പോയി. പ്രോഗ്രാമിന് പോയപ്പോഴാണ് അന്നേരം വൈകുന്നേരമാണ് ഞാൻ ഈ ടി വി ന്യൂസ് കാണുന്നത്. ജസ്റ്റിസ് കമാൽ പാഷയെ ക്രിമിനൽ കേസുകൾ പരിഗണിക്കുന്ന വിഭാഗത്തിൽ നിന്ന് മാറ്റി സിവിൽ കേസുകളായിരിക്കും ഇനി അദ്ദേഹം പരിഗണിക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്ക് അന്നേരമാണ് ഇതിൻ്റെ ഉള്ളുകളിൽ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാനിത് എടുത്ത് വെച്ചേ. അത് കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, ഇവിടെ രജിസ്റ്ററിൽ നിന്ന് അവിടെ ചോദ്യം വരികയാണ് ഈ എൻ്റെ പി എസിനെ വിളിച്ച്, കേട്ടോ, അവരിപ്പോഴും ഉണ്ട്, വിളിച്ച് ചോദിച്ചാൽ അറിയാവുന്ന കാര്യമുള്ളൂ, ഇതെന്താ ഈ കേസ് ഇട്ട് ഹാൻഡ് ഓവർ ചെയ്യാത്ത? അപ്പോൾ പറഞ്ഞത് പാർട്ടുകേടാണ്. അന്നേരമാണ് ഞെട്ടിപ്പോയ, ഞാൻ ഈ പണി ചെയ്തല്ലോ എന്നുള്ളത്. ഞാനത് ടേക്കൺ ആസ് പാർട്ട് എന്നതിനകത്ത് എഴുതി ഒപ്പിട്ടിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു മാർഗവുമില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല, ഇത് മാറ്റാൻ ഒക്കത്തില്ല. അപ്പോൾ ഈ കേസ് മാറ്റണമെന്നുള്ളത് വളരെ ഒരു നിർബന്ധമായിരുന്നു എൻ്റെ അടുത്തുനിന്ന്. അതിൻ്റെ പുറകിലുള്ള കളികൾ മുഴുവൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കറിയുകയും ചെയ്യാം. പക്ഷേ ജനങ്ങൾക്ക് ഈ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാനത് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ, പൊളിച്ചു പറയുന്നില്ല. ഏതായാലും ഈ കേസ് അത് കൊടുത്തില്ല. തിങ്കളാഴ്ച ഞാൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഈ അഭിഭാഷകൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഇനി ആർഗ്യൂ ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇവിടെ പിന്നെ പ്രതിനിധീകരിക്കുന്ന വക്കീൽ പറഞ്ഞു ഇനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് ഡിക്റ്റേഷൻ കൊടുത്തു. അത് തള്ളി ദൂരെ കളഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഇതിൽ സംഭവിക്കും. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മാനസികമായിട്ട് നമുക്കൊരു മടുപ്പ് വരും. മടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഒഴുക്കിനെതിരെ നീങ്ങുന്ന ഒരാളായിട്ട് നമ്മളങ്ങ് മാറുകയാണ്. നീന്തുക ഒഴുക്കിനെതിരെ എത്ര നാൾ നമുക്ക് നീന്താൻ പറ്റും? നോക്കി, വയസ്സായി തുടങ്ങി, അറുപത്തിരണ്ട് വയസ്സാണ് റിട്ടയർമെൻറ്റ്. അപ്പോൾ ഇത്രയും നാളായി, ഇരുപത്തിമൂന്ന് വർഷം ജഡ്ജിയായിട്ടിരുന്നതാണ്. ഇതിനെ ഇത്രയും നാളും ഒരുപാട് കാര്യങ്ങളിൽ എല്ലാത്തിലും പിടിച്ചു നിന്നു. അവസാനം വരെ ഇതേപോലുള്ള കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ കാണാനിടയാകുന്നു. അതൊക്കെ കാണാനിടയാവുമ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു പോകും. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ റിട്ടയർമെൻ്റ് എന്ന് പറയുന്നത് വലിയ ആശ്വാസമായിരുന്നു എന്നുള്ളതാണ് സത്യം. വളരെ വലിയ ആശ്വാസമായിരുന്നു. എന്നെപ്പോലെ സന്തോഷിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നേ എനിക്ക് പറയാൻ പറ്റും. ഞാൻ കണ്ടിട്ടില്ല, ഉള്ള കാര്യമാണ്. അതിവിടെ ചോദിച്ചാലും അറിയാം, ആ ബാർ ബാറിലൊക്കെ high court ബാറിലും ഒക്കെ ചോദിച്ചാൽ അറിയാം. മാത്രമല്ല, എനിക്ക് അവിടെ തന്ന യാത്രയപ്പെന്ന് പറയുന്നത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. കാര്യം ആ കോടതിയിലും അതിൻ്റെ പരിസരത്തും സൂചി കുത്താനുള്ള സ്ഥലമില്ലായിരുന്നു. അതുപോലെ അഭിഭാഷകരും ഒക്കെ ആൾ അങ്ങനെയുള്ളവരും എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു വേദിയായിരുന്നു. അപ്പം ഞാൻ ഈ റിട്ടയർമെൻറ്റിനൊരു സ്പീച്ചുണ്ട്, അത് ഏഹ്, ആദ്യം ചീഫ് ജസ്റ്റിസ് നമ്മളെക്കുറിച്ച് പറയുന്നത് ചീഫ് ജസ്റ്റിസ് സംസാ അതിനകത്ത് ഒരു ഭാഗം ചീഫ് ജസ്റ്റിസ് സംസാരിക്കും, പിന്നെ അഡ്വക്കേറ്റ് ജനറൽ, ആദ്യം അഡ്വക്കേറ്റ് ജനറലാണ്, ആ, പിന്നെ high court അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സംസാരിക്കും, ചീഫ് ജസ്റ്റിസ് സംസാരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഈ പിരിഞ്ഞു പോകുന്ന ജഡ്ജി റിപ്ലൈ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്തോ റിപ്ലൈ പറയുമെന്നുള്ളതിനെക്കുറിച്ച് എന്നെ അറിയാവുന്ന ആളുകളായതുകൊണ്ട് ഈ അഭിഭാഷകർ സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ എന്തോ പ- എന്തൊക്കെയോ പറയും എന്ന് ഇവർക്കൊരു ധാരണ ഉണ്ടായിരുന്നു. മാത്രമല്ല എന്നെ ഇട്ട് ഒരുപാട് പൊട്ടം കളിപ്പിക്കുകയൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ ഇത് ഇതിനെല്ലാം എതിരെ പിടിച്ചു നിന്ന് അന്തസ്സായിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഞാൻ പോയിരുന്നിട്ട് ഞാൻ അതിനകത്ത് അന്ന് കു- ഒരുപാട് കാര്യങ്ങൾ പറയാനിടയായി. പറയാനിടയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീതി നിർവഹണം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചും എന്തൊക്കെയാണ് ജഡ്ജസിൻ്റെ കയ്യിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നതെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞത് ആ യഥാർത്ഥത്തിൽ ഒരുപാട് പേർക്ക് കൊള്ളാനിടയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കേസിൻ്റെ എണ്ണം വാദം കേട്ട് കഴിഞ്ഞാൽ കേസ് തീർക്കണം, ഇതെടുത്ത് പൂട്ടി വെച്ചിട്ട് വീട്ടിൽ പോകുന്ന പണിയല്ല വേണ്ടത്. കാരണം എനിക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത് പറയാനിടയായിട്ടുണ്ട്. അത് ഒരുപാട് പേരുടെ പുരികം ചുളിക്കാൻ ഉള്ള ഇടയായി. പക്ഷേ അതൊന്നും ഞാൻ ഗവനിക്കുന്നതേയില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ അതിനകത്ത് വളരെ അടിയന്തരമായിട്ടുള്ള ഒരു പ്രശ്നം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിപ്പോഴും ഞാനതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. വളരെ ആ, നമുക്ക് നോക്കേണ്ടത് ആ, ഈ നമ്മുടെ ജുഡീഷ്യറി മനസ്സിലാക്കേണ്ട ഒരു രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് പറയാനിടയായി. അത് അടുത്തതിൽ.